അങ്ങനെ നമ്മൾ ഗുരുവായൂരപ്പന്റെ മുന്നിലെത്തി. വടക്കുംനാഥന്റെ മുന്നിൽ നിന്നും ഗുരുവായൂരപ്പന്റെ മുന്നിൽ.
നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതായ ചില സ്ഥലങ്ങളുണ്ടാവില്ലേ? വല്ലപ്പോഴും ഒന്ന് പോവാനും കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്യാനും അങ്ങനെയൊക്കെ ആഗ്രഹമുള്ള ചില സ്ഥലങ്ങൾ. അതുപോലെ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലങ്ങളിലൊന്നാണ് ഇവിടം. അങ്ങനെയൊക്കെയാണെങ്കിലും ഞാൻ ഒരുപാട് തവണയൊന്നും ഇവിടെ പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആവുമല്ലേ നമുക്ക് ഈ സ്ഥലങ്ങൾ കുറേ കൂടെ പ്രിയപ്പെട്ടതാവുന്നത്.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കൊരു നൻപൻ മഹാലിംഗം, എന്താ ഊർന്ന തിരുവണ്ണാപുരം. ഇല്ല, അപ്പം നമുക്ക് ഗുരുവായൂരിൽ നിന്ന് കിട്ടിയതാണ്. നമ്മളവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം നമുക്ക് ഇവിടുത്തെ പ്രസാദമൊക്കെ നമുക്ക് തന്നിരിക്കുകയാണ്. ശബരിമല പോയിട്ട് വന്നത്.
ശബരിമല പ്രസാദം.
ആ, അവൻ നമ്മൾ നിങ്ങളുടെ നാട്ടിലോട്ട് വരുന്നുണ്ട്. കണ്ടിപ്പാ ഒരു ബൈയോട്.